20 വർഷത്തിലേറെയായി മലയാള സിനിമയുടെ ഭാഗമാണ് നവ്യ നായർ. 2000-ൽ അഭിനയത്തിൽ അരങ്ങേറുമ്പോൾ വെറും 16 വയസ്സ് മാത്രമായിരുന്നു പ്രായം. കലോത്സവ വേദികളായിരുന്നു സിനിമയിലേക്ക് നവ്യയെ എത്തിച്ചത്. ചെറുപ്രായത്തിലും തന്നേക്കാൾ മുതിർന്ന കഥാപാത്രങ്ങളാണ് നവ്യ മികച്ചതാക്കി അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ബാലാമണിക്കും ഇഷ്ടത്തിലെ അഞ്ജനയ്ക്കുമെല്ലാം സ്വീകാര്യത ലഭിച്ചതും കുടുംബത്തിലെ അംഗത്തെപ്പോലെ നടിയെ മലയാളികൾ സ്നേഹിക്കാൻ തുടങ്ങിയതും. നന്ദനമായിരുന്നു നവ്യയുടെ ആദ്യ സിനിമ. ചിത്രത്തിലെ ബാലാമണിയാകാൻ ഒറ്റയ്ക്ക് സാരിയുടുത്ത അനുഭവം നവ്യ സ്വന്തം യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലൂടെ പങ്കിട്ടു. ഒപ്പം അന്നും ഇന്നും വേഷം മാറാൻ സിനിമയിൽ ലഭിച്ചിരുന്ന സൗകര്യങ്ങളെക്കുറിച്ചും മലയാള സിനിമയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും നവ്യ വീഡിയോയിൽ വിവരിച്ചു. മുമ്പ് മലയാള സിനിമയുടെ പിന്നണിയിൽ സ്ത്രീകൾ കുറവായിരുന്നു. നന്ദനത്തിൻ്റെ ലൊക്കേഷനിൽ എനിക്ക് സാരി ഉടുപ്പിച്ച് തരാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. നന്ദനത്തിൽ അഭിനയിക്കുമ്പോൾ 16 വയസ്സായിരുന്നു പ്രായം. സാരി ഉടുക്കാൻ തീരെ അറിയില്ല. അമ്മയും കൂടെയില്ല. സെറ്റിൽ നിറയെ പുരുഷന്മാരും. അതുകൊണ്ട് തന്നെ ബാലാമണി കൊടുക്കാനുള്ള സാരി കയ്യിൽ കിട്ടിയപ്പോൾ എന്തു ചെയ്യുമെന്ന ചിന്തയായി. എന്നിട്ടും രണ്ടും കൽപ്പിച്ച് സാരിയും ബ്ലൗസും പാവാടയുമായി മുറിക്കകത്ത് കയറി. പുരുഷന്മാരായിട്ടുള്ള ആരെയെങ്കിലും സഹായത്തിന് വിളിക്കാൻ അന്ന് തോന്നിയില്ല. കാരണം നല്ല ചമ്മലുണ്ടായിരുന്നു. അതിനാൽ സാരി ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തു. അമ്മ ടീച്ചറായതുകൊണ്ട് ദിവസവും സാരി ഉടുത്താണ് സ്കൂളിൽ പോയിരുന്നത്. അമ്മ സാരി ഉടുക്കുന്നത് പലപ്പോഴായി കണ്ടതിൻ്റെ ഒരു ഏകദേശ ധാരണയുണ്ട്. പിന്നെ എങ്ങനെയെല്ലാമോ ആ സാരി കൈകളിലെടുത്ത് എങ്ങനെയൊക്കെയോ ഞൊറിഞ്ഞുടുത്തു. ഉടുത്തു തീർന്നപ്പോൾ സാരി നന്നായി ഉടുത്തതുപോലെ തന്നെയുണ്ടായി. എന്നാൽ ഞൊറിഞ്ഞുടുത്ത് മറ്റൊരു വശത്തായി പോയത് പലരും ശ്രദ്ധിച്ചില്ല. പുറത്തിറങ്ങിയതും ചിലർ അത് ശ്രദ്ധിച്ചുവെങ്കിലും പുരുഷന്മാരായതിനാൽ അവർക്കും എന്താണ് മിസ്റ്റേക്ക് എന്നത് വ്യക്തമായി മനസ്സിലായില്ലെന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിലെ അനുഭവം പങ്കിട്ട് നവ്യ പറഞ്ഞു. ഇപ്പോൾ സിനിമാ മേഖലയിൽ എല്ലായിടത്തും നിരവധി സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ എല്ലാ താരങ്ങൾക്കും കാരവാൻ ലഭിക്കുന്നുണ്ട്. ഒരുങ്ങാനും ബാത്റൂമിൽ പോകാനുമെല്ലാം അതുകൊണ്ട് എളുപ്പമാണ്. മുമ്പൊക്കെ റൂം കിട്ടാത്തപ്പോൾ തുണി മറച്ചു പിടിച്ചാണ് വസ്ത്രം മാറിയിരുന്നതെന്നും നവ്യ ഓർക്കുന്നു. കാരവാൻ യുഗത്തിന് മുമ്പ് ഷൂട്ടിങ്ങിനായി എത്തുമ്പോൾ പലപ്പോഴും ലൊക്കേഷൻ അടുത്തുള്ള വീടുകളിൽ അനുവാദം ചോദിച്ച ശേഷം മേക്കപ്പ് റൂം സെറ്റ് ചെയ്യുകയായിരുന്നു. കാരവാൻ യുഗത്തിന് മുൻപ് ഷൂട്ടിങ്ങിനായി എത്തുമ്പോൾ പലപ്പോഴും ലൊക്കേഷൻ അടുത്തുള്ള വീടുകളിൽ അനുവാദം ചോദിച്ച ശേഷം മേക്കപ്പ് റൂം സെറ്റ് ചെയ്യുകയായിരുന്നു പതിവ്. ഏതെങ്കിലും മൊട്ടക്കുന്നിൻ്റെ മുകളിലായിരിക്കും അപ്പോഴൊക്കെ ഷൂട്ടിംഗ്. വേഷം മാറാൻ അടുത്തെങ്ങും വീട് പോലും ഉണ്ടാകില്ല. അന്നൊക്കെ കോസ്റ്റ്യൂമിലെ ചേട്ടന്മാർ നാലുപാടും തുണി കൊണ്ട് മറച്ചു നിൽക്കും. അതിനുള്ളിൽ നിന്നാണ് നമ്മൾ വേഷം മാറുന്നത്. അവർ തുണി കൊണ്ട് മറ തീർത്ത് തിരിഞ്ഞാണ് നിൽക്കാറുള്ളത്. മൊബൈൽ ഫോൺ ക്യാമറ ഇല്ലാതിരുന്ന അന്നത്തെ കാലത്ത് അതൊന്നും പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇന്നായിരുന്നുവെങ്കിൽ അതിൻ്റെ എല്ലാം വീഡിയോ വൈറലായേനെ.
ഇന്നെല്ലാ സൗകര്യവുമുള്ള കാരവാൻ സ്ത്രീകൾക്ക് ആശ്വാസമാണെന്നും നവ്യ പറയുന്നു. സിനിമയിലേക്ക് എത്തിയില്ലായിരുന്നുവെങ്കിൽ പോകാൻ സാധ്യതയുള്ള മേഖലയും നവ്യ വെളിപ്പെടുത്തി. സിനിമയും നൃത്തവും ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നത് അറിയില്ല. പിന്നെ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ നൃത്തം പഠിച്ചതിനാൽ ഉറപ്പായും ഞാൻ ഡാൻസ് ചെയ്യുമായിരിക്കും. അതുപോലെ ചിലപ്പോൾ സിനിമയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഉദയനാണ് താരത്തിലൊക്കെ പറയുന്നത് പോലെ UPSC ഒക്കെ എഴുതി കളക്ടറായേനെ എന്നാണ് നവ്യ പറഞ്ഞത്.